പാക് ചാരവനിതയായ ഹരിയാനയിലെ ഹിസാറിനെ ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ കേരളത്തിന്റെ പല ഭാഗങ്ങളും സന്ദർശനം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസിലെ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷാണ് ജ്യോതി മൽഹോത്രയെ ഇന്ത്യക്കെതിരെ ചാരപ്രവർത്തനം നടത്തുന്നതിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ഇതിന്റെ ഭാഗമായി പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി മൽഹോത്ര അവിടെ വെച്ച് പാകിസ്ഥാൻ സൈനിക പ്രതിനിധികളെയും പാകിസ്ഥാനിലെ രഹസ്യസേനാ വിഭാഗം ഉദ്യോഗസ്ഥരെയും കണ്ടിരുന്നു. അതിനിടയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ കോഴിക്കോട് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയതായിട്ടുള്ള വിവരം പുറത്തുവരുന്നത്. 3 മാസം മുമ്പ് കുളു, മണാലി, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ സന്ദർശിച്ച ജ്യോതി മൽഹോത്ര പിന്നീട് കേരളവും സന്ദർശിക്കുകയായിരുന്നു. 8 ദിവസത്തോളം അവർ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ വിവിധ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. പലരുമായും ഇവർ ബന്ധവും സ്ഥാപിച്ചിട്ടുണ്ട്. ജ്യോതി എത്തിയ സ്ഥലങ്ങൾ, ബന്ധപ്പെട്ട ആളുകൾ എന്നിവ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് ഇപ്പോഴുള്ളത്. പാകിസ്ഥാൻ രഹസ്യ സംഘടനയായ ISI അവരുടെ ലക്ഷ്യം നേടാൻ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി വ്ലോഗർമാരെ ഉപയോഗിച്ചിരുന്നു എന്ന വസ്തുത അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ 11 പേരെയാണ് ഇന്ത്യ പിടികൂടിയിരിക്കുന്നത്. ജ്യോതി മൽഹോത്രയ്ക്ക് ഇന്ത്യൻ സൈനിക രഹസ്യം എത്രമാത്രം ചോർത്താൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി നൽകാനാണ് പാകിസ്ഥാൻ ഇവരോട് ആവശ്യപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നല്ല മാദകത്വമുള്ള ജ്യോതിയെ പതിയെ പതിയെ ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങളിലേക്ക് എത്തിച്ചേരാമെന്ന് പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയായിട്ടുള്ള ISI കരുതിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ചാരവനിതയാകാനുള്ള ലക്ഷണമൊത്തവളായിരുന്നു ജ്യോതി മൽഹോത്ര. ഇവരുടെ മാദകത്വം, ആരുമായും എളുപ്പത്തിൽ അടുപ്പം കൂടാനുള്ള കഴിവ്, നല്ല തമാശകളും പൊട്ടിച്ചിരികളും നിറഞ്ഞ വ്യക്തിത്വം, ഇതെല്ലാം ഏത് ചാരവനിതകൾക്കും സ്വന്തമായിട്ടുള്ള ഗുണഗണങ്ങളാണ്. പാകിസ്ഥാൻ അവരുടെ ഒരു ദീർഘകാലത്തേക്കുള്ള അമൂല്യമായ സ്വത്ത് എന്ന രീതിയിലാണ് ജ്യോതിയെ കണ്ടത്. കേരളത്തിൽ ജ്യോതി മൽഹോത്ര ആരെയൊക്കെയാണ് കണ്ടത്, എന്തായിരുന്നു ലക്ഷ്യങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ അന്വേഷണ ഏജൻസികൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. കേരളത്തിലെ പല ഭാഗങ്ങളിലും ജ്യോതി മൽഹോത്ര സന്ദർശിച്ചതിന്റെ യൂട്യൂബ് വീഡിയോകളടക്കം ലഭ്യമാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയുമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടുമുമ്പ് പാകിസ്ഥാനിലെ ലാഹോറും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദും ജ്യോതി സന്ദർശിച്ചിരുന്നു. ഇവരുടെ യാത്രാ കേന്ദ്രങ്ങൾ മാത്രമല്ല, പണമിടപാടുകളും പരിശോധിച്ചു വരികയാണ്. എന്തായാലും ജ്യോതി മൽഹോത്ര കേരളത്തിലും എത്തിയിരുന്നു എന്നുള്ള കാര്യം വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഏത് തരത്തിൽ വരെ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യമടക്കം അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.